ഹായ്, ഒരു പപ്പടത്തോരൻ വെച്ചാലോ? പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന കറിയാണ്. രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അവർക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യുവേ. അതിന് പപ്പടം ഒരു 6-7 പപ്പടം എടുത്തിട്ട് ഇതുപോലൊന്ന് കണ്ടിച്ചെടുക്കണേ ചെറുതായിട്ട്. എല്ലാം അതുപോലെ ചെറുതായിട്ട് കണ്ടിച്ച് കഴിഞ്ഞ് നമുക്ക് എണ്ണയിൽ ഇതിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതാണ് ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് കണ്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. എന്നിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ ഈ പപ്പടം ഇട്ടിട്ട് സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലേ എല്ലാ വശവും ഒന്നും മൊരിഞ്ഞ് വരത്തില്ല. അപ്പോൾ എല്ലാ വശവും ഒന്ന് ആയി കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അതുപോലെ ഇതുപോലെ കണ്ടിച്ച് വെച്ച് എല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കാമേ. എന്നിട്ട് നമുക്ക് തോരൻ വെക്കാം. ഇതെല്ലാം ദാണ്ട് ഇതുപോലെ ഞാൻ വറുത്ത് കോരി എടുക്കുന്നുണ്ട് പപ്പടം. അപ്പോൾ എല്ലാം കൂടെ കോരിയപ്പോൾ ദാണ്ട് എനിക്ക് ഈ പാത്രത്തിന് നിറച്ച് കിട്ടിയേ. ഇനി നമുക്ക് തോരൻ വെക്കാം. തോരൻ വെക്കാൻ നമ്മൾ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് വറ്റൽ മുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയിട്ട് അതിനകത്തോട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാമേ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം, ഒരുപാടങ്ങ് വഴലണ്ട കേട്ടോ. ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ വഴറ്റണം. ഇതൊന്ന് നല്ലപോലെ വഴറ്റി കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് ഒരു ശകലം തേങ്ങ, ഇച്ചിരി പപ്പടമേ ഉള്ളൂ, അപ്പം അത്രയും തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് അതുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഒന്നെല്ലാം വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച പപ്പടം ഇതിനകത്തോട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന കറിയാണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുഞ്ഞു പിള്ളേർക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുവേ. പെട്ടെന്ന് സമയമൊന്നും ഇല്ലാത്തപ്പോൾ ഇത് പെട്ടെന്നുണ്ടാക്കാം, അവർക്ക് ടിഫിനിലൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ മസാല എല്ലായിടവും ഒന്ന് പിടിക്കും. അപ്പോൾ നമ്മുടെ പപ്പടത്തോരൻ റെഡിയാവുവേ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യണേ. ബൈ.